ബിഗ് ബുക്കിൻ്റെ പുതിയ അധ്യായം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ബിഗ് ബുക്ക് ചർച്ച ചെയ്യുന്നത് മദ്യപാനത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മദ്യമില്ലാതേയും മലയാളിക്ക് ജീവിക്കാം എന്നതിനെക്കുറിച്ചാണ്. അതെ, 21 ദിവസത്തെ ലോക്ക്ഡൗൺ അവസാനിച്ചാൽ എല്ലാം പഴയ പോലെയാകുമെന്ന് കരുതിയവർക്ക് തെറ്റി. വീണ്ടും 19 ദിവസം കൂടി അത് നീട്ടി. മദ്യത്തിൻ്റെ ലഭ്യത തീരെ കുറഞ്ഞ ദിവസങ്ങളായിരുന്നു കടന്നുപോയത്. രാജ്യത്തെ ഏറ്റവും വലിയ കുടിയന്മാരുടെ സമൂഹമെന്ന് കുപ്രസിദ്ധിയുള്ള കേരളത്തിൽ മദ്യവിൽപ്പന കേന്ദ്രങ്ങൾ പൂർണ്ണമായി അടച്ചുപൂട്ടിയാൽ വലിയ ദുരന്തം സംഭവിക്കുമെന്ന് കണക്ക് കൂട്ടിയവരും ഭയപ്പെട്ടവരും ഇപ്പോൾ ശരിക്കും ഞെട്ടിക്കാണും. അതെ, മലയാളി മദ്യാസക്തനും അവസരത്തിനൊത്ത് ഉയർന്നു. മുഖ്യമന്ത്രിയും അദ്ദേഹത്തെ ഉപദേശിച്ചവരും കുറെ തൽപര കക്ഷികളും കരുതിയതുപോലെ മദ്യത്തിന് അടിമകളായ അത്രയേറെ മലയാളികളൊന്നും ആത്മഹത്യ ചെയ്തില്ല. വിഡ്രോവൽ സിംറ്റംസ് ഉള്ള കുറച്ചു പേർ ലഹരി വിമുക്ത കേന്ദ്രങ്ങളിൽ അഭയം തേടിയപ്പോൾ മദ്യം ലഭിക്കാതെയും മറ്റു പല കാരണങ്ങളാലും മരിച്ചത് 6 പേരാണ്. ഇതായിരിക്കാം സർക്കാർ പല മണ്ടൻ തീരുമാനങ്ങളും സ്വീകരിക്കാൻ കാരണമായത്. മദ്യാസക്തർക്ക് ഡോക്ടറുടെ കുറിപ്പടിയും എക്സൈസ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയും എല്ലാം കഴിഞ്ഞ് മദ്യം നൽകാനുള്ള നീക്കവുമുണ്ടായി. പക്ഷേ അതും ഫലവത്തായില്ല. മാത്രമല്ല, വലിയ വിമർശനവും കോടതിയിൽ നിന്നുണ്ടായി. ഇപ്പോൾ ചിത്രം പൂർണ്ണമാകുന്നു. മദ്യമില്ലാതേയും മലയാളിക്ക് ജീവിക്കാം, സർക്കാർ ഒപ്പമുണ്ടെങ്കിൽ.
മദ്യപാനം ഒരു രോഗമാണ്. അതിനാൽ തന്നെ അത് നിർത്തുവാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു സോഷ്യൽ ഡ്രിങ്ക്സ് എന്ന് തുടങ്ങിയ ഒരു മദ്യപാനമാണ് വലിയ ഒരു മുഴുക്കുടിയൻ്റെ ഒരു രൂപത്തിലേക്ക് ഒരു മനുഷ്യനെ മാറ്റുന്നത്. ഈ ലോക്ക്ഡൗൺ ടൈമിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയൊരു വിപത്ത്, മദ്യപാനം നിർത്തിയപ്പോൾ ഇവർക്കെല്ലാം ഒരു മാനസികമായിട്ടുള്ള ഒരു സമനില തെറ്റുകയും അവർക്ക് വിത്ഡ്രോവൽ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അത് ഏതൊരു മദ്യപാനിക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. വിത്ഡ്രോവൽ എന്ന് വെച്ചാൽ മദ്യത്തിൽ നിന്ന് പിൻവാങ്ങലാണ്. ആ പിൻവാങ്ങലിൽ അവർക്ക് മാനസികമായും ശാരീരികമായുമുള്ള അസ്വസ്ഥതകളുണ്ടാകുന്നു. ഈ മാനസികമായ അസ്വസ്ഥതകളും ശാരീരികമായ അസ്വസ്ഥതകളും ഒരു വൈദ്യസഹായത്തോടെ പരിചരണത്തിലൂടെ അത് മാറ്റുവാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള രോഗികളെ ഇവിടെ ഈ നെസ്റ്റിലേക്ക് 13 വർഷമായിട്ടും എനിക്കവരെ പരിചയമുണ്ട്. മുഴുക്കുടിയന്മാരായിട്ടുള്ളവർ മദ്യം നിർത്തുന്നതിന് വേണ്ടി അവരറിയാതെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെങ്കിൽ പോലും അവർ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർക്ക് ഈ വിഡ്രോവൽ വരുമ്പോൾ ഞങ്ങളവരെ നന്നായി പരിചരിക്കുകയും അവർക്ക് ആത്മഹത്യ പ്രവണത ഉണ്ടാകുകയും ചെയ്യുന്നു. ഈ ആത്മഹത്യ പ്രവണത ഉണ്ടാകുമ്പോൾ അവർ എവിടെയെങ്കിലും ചാടുകയോ ചില്ലെടുത്ത് കൈമുറിക്കുകയോ സാധനങ്ങൾ തല്ലിപ്പൊട്ടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മളവരെ റീസ്ട്രെയിൻ ചെയ്യുക എന്ന് പറയും. അതായത് കൈയും കാലും പതുക്കെ ഒന്ന് കെട്ടി അവർക്ക് ഗ്ലൂക്കോസ് കൊടുക്കുകയും അവർക്ക് മരുന്നുകൾ കൊടുത്ത് അവരുടെ മദ്യപാന ആ പിൻവാങ്ങലിൽ നിന്ന് അവരെ രക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ നടക്കുന്നതും ഇങ്ങനെയുള്ള ആശുപത്രികളിലും നടക്കുന്നത്.
കേരളത്തിലെ മദ്യ ഉപഭോഗത്തിൻ്റെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ദേശീയ ശരാശരിയേക്കാൾ നാം വളരെ മുന്നിലാണ്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും കുടിക്കാത്ത അത്രയും കുടിച്ചു തീർക്കുന്നവരാണ് നാം മലയാളികൾ. കൊറോണ കാലത്ത് കേരളം മറ്റു സംസ്ഥാനങ്ങൾക്കും ലോകരാജ്യങ്ങൾക്കും മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത് പ്രതിരോധ പ്രവർത്തനങ്ങളിലെ മികവുകൊണ്ടാണ്. മരണനിരക്കും രോഗവ്യാപനത്തോതും നാം കർക്കശമായി നിയന്ത്രിച്ചു നിർത്തിയത് മറ്റു സംസ്ഥാനങ്ങൾക്ക് അത്ഭുതമാകാം. നാം പല കാര്യങ്ങളിലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ അവയിൽ പ്രധാനമാണ്. എന്നാൽ മദ്യാസക്തിയിലും നാം മുന്നിലാണെന്നതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഒരുപക്ഷെ മലയാളിയുടെ മറ്റു പല ശീലങ്ങളെപ്പോലെയും വ്യതിരിക്തമായ ഒന്നായി ഇതും നിലനിൽക്കുന്നു. ഇതിന് സർക്കാരുകൾ കൂടി അകമഴിഞ്ഞ് സഹായിക്കുന്നുവെന്നതാണ് അത്ഭുതം.
ഇന്ന് മദ്യം കഴിക്കുന്ന എല്ലാവരും മദ്യപാന രോഗികളല്ല. അതുകൊണ്ട് തന്നെ മദ്യത്തിൻ്റെ ലഭ്യത കുറഞ്ഞതുകൊണ്ട് പേരിൽ സൈക്കിക് വിഡ്രോവലിലേക്കോ അല്ലെങ്കിൽ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാകുന്നതായ അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്നില്ല. അതാണ് വാസ്തവം. മദ്യത്തിൻ്റെ ലഭ്യത കുറയുമ്പോൾ അതുപയോഗിക്കുന്നവരുടെ എണ്ണം കുറയുന്നു. എന്നാൽ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും രാവിലെ മുതൽ കഴിക്കുന്ന വ്യക്തികളുണ്ട്. രാവിലെ എഴുന്നേറ്റാൽ ഒരു 1.5 പെഗ് അല്ലെങ്കിൽ 2 പെഗ് കഴിക്കുന്നു. പിന്നെ അത് അരേശം മണിക്കൂർ കഴിയുമ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. രാത്രിയാകുമ്പോഴത്തേക്കും ഒരു 1 ലിറ്ററോ 1.5 ലിറ്ററോ അവരകത്താക്കി കഴിഞ്ഞിരിക്കും. ഇത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം മദ്യം കിട്ടാതെ വന്നാൽ തീർച്ചയായിട്ടും വിഡ്രോവൽ ഉണ്ടാകുക സ്വാഭാവികം. ഇത്തരക്കാർക്ക് ഒരു ചികിത്സ, ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടിയിട്ടുള്ള അതിൽ നിന്നുള്ള മോചനം ലഭിക്കാൻ വേണ്ടതായ മരുന്നുകളും മറ്റും കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഗവൺമെൻറ് ഇറക്കിയിരിക്കുന്ന ലോക്ക്ഡൗൺ മദ്യം കഴിക്കുന്ന എല്ലാവരെയും ബാധിച്ചിട്ടില്ല. മദ്യപാന രോഗിയായിട്ട് അഡിക്റ്റായിരിക്കുന്ന വ്യക്തികളെ മാത്രമാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. ഇതാരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എക്സൈസിൽ നിന്ന് ഓഫീസേഴ്സ് ഇവിടെ വന്ന് പറഞ്ഞു, ഞങ്ങളിവിടെ ആളുകൾ കൊണ്ടുവരികയാണെങ്കിൽ അഡ്മിറ്റാക്കി ചികിത്സിക്കാൻ പറ്റുമോ? ഞങ്ങളോട് തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനം ഉണ്ടാക്കാൻ ഞങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഉദ്ദേശിച്ച രീതിയിൽ ഒരുപാട് പേരൊന്നും എത്തിയില്ല. വളരെ കുറച്ച് പേര്, 4-5 പേര് മാത്രം.
ഇതിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും ഈ വിഡ്രോവലിൻ്റെ സിംറ്റംസ് ഉണ്ടായില്ലെന്നാണ്. സൈക്കിക് വിഡ്രോവൽ ഉണ്ടാകുന്നു എന്നതിൻ്റെ പേരിൽ ആരും മരിക്കുന്നില്ല, അതാണ് വാസ്തവം. ഈ മനോവിഭ്രാന്തി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത ഉണ്ടാകുന്നുണ്ട്. അത് ആ രോഗികൾക്ക് ഒരുപാട് ഇതിനടിമപ്പെട്ട് വരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് പേര് ഇവിടെ എത്തേണ്ടതാണ്, പക്ഷെ അങ്ങനെ അത് വലിയൊരു ഒഴുക്ക് ഇവിടെ കണ്ടില്ല. ഇതിൻ്റെ അർത്ഥം സത്യത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിലെ മദ്യം ഇത്രമാത്രം വിൽക്കപ്പെടുന്നുണ്ട്. ആ വിൽക്കപ്പെടുന്നത് അത് സാമ്പത്തിക, ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് വളരെ അടുത്തടുത്ത് തന്നെ ബിവറേജിൻ്റെ ഔട്ട്ലെറ്റുകളൊക്കെ ആരംഭിച്ചു. ഒരുപാട് വ്യക്തികളെ അത് മദ്യപിക്കാനായിട്ട് പ്രേരിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് സത്യത്തിൽ ചെയ്തിരിക്കുന്നത്. അത് കിട്ടാതിരുന്നപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും മനോവിഭ്രാന്തികൾ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് സത്യത്തിൽ ഇന്ന് നമ്മുടെ നാട് മദ്യപാനത്തിൻ്റെ ഒരു വലിയ ഒരു പ്രളയം ഉണ്ടാകാൻ കാരണം അതിൻ്റെ ലഭ്യത കൂടിയത് കൊണ്ട് മാത്രമാണ് എന്നതാണ് ഈ ലോക്ക്ഡൗൺ തെളിയിച്ചിരിക്കുന്നത്. സത്യത്തിൽ മദ്യം അവൈലബിൾ ആണെങ്കിൽ അത് കുടിക്കാൻ ആളുകളുണ്ട്. അത് കിട്ടാതിരിക്കുന്നൊരു സാഹചര്യമാണെങ്കിലോ കുടിക്കാൻ ആൾ കുറയും.
അനിയന്ത്രിതമായ മദ്യാസക്തിയുള്ള 16 ലക്ഷത്തോളം പേർ സംസ്ഥാനത്തുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇവരിൽ 45% പേർ അമിത മദ്യാസക്തിയോ അതുമായി ബന്ധപ്പെട്ട രോഗാവസ്ഥയും പ്രകടിപ്പിക്കുന്നവരാണെന്നും കണക്കാക്കുന്നു. എന്നാൽ ഈ ലോക്ക്ഡൗൺ കാലത്ത് ഇവരുടെ കയ്യിൽ സ്റ്റോക്ക് എത്രയുണ്ടെങ്കിലും കഴിയേണ്ട ദിവസങ്ങളായി. ഇത്രയായിട്ടും വലിയ ദുരന്തങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്ത് 6 മരണങ്ങൾ ഇതുമൂലം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും മുകളിൽ വ്യക്തമാക്കിയ കണക്കുകൾ പ്രകാരം ആത്മഹത്യയുടെയും മദ്യം ലഭിക്കാതെയുള്ള രോഗാവസ്ഥകളുടെയും നീണ്ട നിര തന്നെ സംഭവിക്കേണ്ടതായിരുന്നു. മദ്യം ലഭിക്കാത്തതിനാൽ വിത്ഡ്രോവൽ സിൻഡ്രമുള്ള 30ഓളം പേരെ വിവിധ ലഹരി വിമുക്ത കേന്ദ്രങ്ങളിൽ എത്തിച്ചിട്ടുണ്ട് എന്നതാണ് കണക്ക്. ഒരുപക്ഷെ അറിയപ്പെടാത്ത കേസുകൾ ഇതിൽ കൂടുതലുമുണ്ടാകാം. എങ്കിലും അതൊരു ഞെട്ടിക്കുന്ന കണക്കൊന്നുമല്ല എന്നുള്ളതാണ് ശ്രദ്ധേയം.
ശരിയായ ഒരു ചികിത്സയിലൂടെ അതിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. മദ്യം കിട്ടിയില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് കുറച്ച് നാളത്തെ ഒരു പരിശീലനത്തിലൂടെ അവർക്കത് മനസ്സിലാകുകയും ചെയ്യുന്നു. പേഴ്സണൽ ജീവിതത്തിൽ മദ്യം കഴിക്കാതാകുമ്പോൾ ഉണ്ടാകുന്ന ഈ വിഡ്രോവലാണ് ഏറ്റവും പ്രയാസമായിട്ട് വരുന്നത്. അതിന് അവർ വീട്ടുകാർ തന്നെ ഒരു ആസ്പത്രിയിലേക്കോ ഒരു ചികിത്സാ കേന്ദ്രത്തിലേക്കോ കൊണ്ടുപോകേണ്ടതാണ് ആവശ്യം. കുറച്ച് ദിവസം മദ്യം കിട്ടാതായാൽ അതുകൊണ്ട് മരിച്ചു പോകുക എന്നത് ഉണ്ടാകുകയില്ല. കാരണം മദ്യമല്ല ഒരാളെ ഒരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നത്. മദ്യമില്ലെങ്കിലും ജീവിക്കാൻ സാധിക്കുമെന്ന ഒരു അവബോധത്തിലേക്ക് അവരെ കൊണ്ടുവരിക എന്നതാണ് സമൂഹത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെയും ലക്ഷ്യമായിരിക്കേണ്ടത്. അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള മദ്യപാന രോഗികളെ അതിൽ നിന്നും മാറ്റുവാനായിട്ട് സാധിക്കും. മദ്യം ലഭിക്കാതെ തന്നെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു അവബോധത്തിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ബാറുകളും ബിയർ വൈൻ പാർലറുകളും ബെവ്കോയുടെയും കൺസ്യൂമർ ഫെഡിൻ്റെയും ഔട്ട്ലെറ്റുകളും മദ്യം വിളമ്പുന്ന പ്രമുഖരുടെ ക്ലബ്ബുകളുമെല്ലാം കൂട്ടിയാൽ കേരളമെന്ന കൊച്ചു സംസ്ഥാനത്ത് 1300ഓളം മദ്യവിതരണ സ്ഥാപനങ്ങളുണ്ട്. ഇവയിൽ നിന്നും വിൽക്കുന്ന മദ്യത്തിൻ്റെ അളവും വിലയും ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ ക്രിസ്മസ് പുതുവത്സരക്കാലത്ത് 10 ദിവസം, അതായത് ഡിസംബർ 22 മുതൽ 31 വരെ സംസ്ഥാനത്ത് 523 കോടി രൂപയുടെ മദ്യമാണ് വിറ്റഴിഞ്ഞത്. 2018-ൽ ഇത് 512 കോടിയായിരുന്നു. 2019-ലാകുമ്പോൾ 11 കോടി ഉയർന്നു. 2019-ൽ തിരുവനന്തപുരത്ത് മാത്രം ഈ ദിവസങ്ങളിൽ 89.12 കോടി രൂപയുടെ മദ്യമാണ് കുടിച്ചു തീർത്തത്. ഈ കണക്കുകളിൽ പക്ഷേ ബാറുകളും മറ്റു ക്ലബ്ബുകളും ബിയർ വൈൻ പാർലറുകളുമൊന്നും ഉൾപ്പെടുന്നില്ലെന്ന് ഓർക്കണം. ആ കണക്കുകൾ കൂടി ലഭിച്ചാൽ കോടികൾ ഇനിയും എത്രയോ ഉയരും. തിരുവനന്തപുരത്തെ ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ മാത്രം 88 കോടി രൂപയുടെ മദ്യമാണ് ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് ഈ 10 ദിവസം വിറ്റുതീർന്നത്. മദ്യത്തിൻ്റെ ലഭ്യത വർദ്ധിക്കുന്നത് അതിൻ്റെ ഉപഭോഗം വർദ്ധിക്കുവാൻ പ്രധാന കാരണമാണെന്ന് ഈ ലോക്ക്ഡൗൺ കാലം വീണ്ടും തെളിയിച്ചു. മദ്യമില്ലാതായാൽ ബദൽ മാർഗങ്ങൾ തേടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. മാത്രമല്ല, അത് കൂടുതൽ അപകടകരവും കുറ്റകരവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രമേ അത്തരം നീക്കങ്ങൾ നടത്തുകയുള്ളൂ. ഭൂരിഭാഗവും സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുകയാണ് ചെയ്തത്. ഇതിൽ തന്നെ ഒരു വിഭാഗം മദ്യം ലഭിക്കാൻ സാധ്യതയുള്ള ഇടങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുകയും അത് ചെറിയ തോതിലെങ്കിലും നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്തിരിക്കാം. എങ്കിലും മദ്യം ലഭിക്കാതായാൽ അപകടകരമായ മദ്യപാന രോഗം ഒരു വലിയ പരിധിവരെ ഇല്ലാതാകുമെന്നതിൽ സംശയമില്ല. പക്ഷേ അതിന് സർക്കാരുകൾ കൂടി മുന്നിട്ടിറങ്ങണം. മദ്യം സുലഭമായ വിദേശങ്ങളിൽ അമിത മദ്യപാനാസക്തി ഇല്ലല്ലോ എന്ന ന്യായം മലയാളിയുടെ കാര്യത്തിൽ ഒട്ടും പ്രസക്തമല്ല. കാരണം ഇത് മലയാളിയാണ് എന്നത് തന്നെ.
തുടക്കത്തിൽ തന്നെ ഞാൻ ഒരു മദ്യപാനിയായിരുന്നു. ഏകദേശം ഒരു 2 വർഷത്തോളം ഏകദേശം മദ്യപാന ശീലവും അതുപോലെ പുകവലി ശീലവും അധികമായിട്ട് ആയതിനു ശേഷമാണ് പിന്നെ ഈ പറഞ്ഞ സാമൂഹികമായിട്ടും കുടുംബപരമായിട്ടും പല പ്രശ്നങ്ങളിലും അതുമൂലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഒരു ചികിത്സ എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ഞാൻ വരുന്നത്. ഇവിടുത്തെ ഒരു ചികിത്സാ രീതി അനുസരിച്ച് തന്നെ 30 ദിവസത്തോളം നമുക്ക് പല രീതിയിലുള്ള ചികിത്സകൾ, ഈ പറഞ്ഞ പോലെ കൗൺസിലിങ്, സ്പിരിച്വൽ കൗൺസിലിങ്, അതുപോലെ ട്രീറ്റ്മെൻറ്റ്, യോഗ, അതുപോലെ മറ്റു പല രീതികളിലൂടെ നമ്മളെ എന്താ പറയുക, നമ്മുടെ മനസ്സിന് ഒരു കോൺഫിഡൻസ് തരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ അഡിക്ഷനെ മാറ്റാനായിട്ടുള്ള രീതികളിലൂടെ നമ്മളെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ലോക്ക്ഡൗണിൽ മദ്യം നിരോധിച്ചുകൊണ്ട് അത്ര വലിയൊരു സാമൂഹിക പ്രശ്നമായിട്ടത് മാറണമെന്നില്ല. ചിലരെ സംബന്ധിച്ച് ആണ്, അത്ര അഡിക്റ്റഡ് ആയിട്ടുള്ളവർക്ക് അത് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാലും എന്താ പറയുക, നമ്മൾ കുറച്ചും കൂടെ ഫോർവേഡായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ വരും ഭാവി തലമുറയ്ക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ അവരുടെ തന്നെ ഫാമിലിക്കോ കുടുംബത്തിനോ സമൂഹത്തിനും അത് ഒരു കണക്കിന് ഈ മദ്യം അൺഅവൈലബിൾ ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ലഭ്യത തീരെ കുറയുന്നത് നല്ലത് തന്നെയാണ്.
മദ്യ ഉപഭോഗത്തിൻ്റെ കാര്യത്തിൽ കേരളം ഓരോ വർഷവും മുന്നേറുകയാണ്. വലിയ പരസ്യങ്ങളില്ലാതെ, ആകർഷണീയമായ മറ്റു സൗകര്യങ്ങൾ ലഭ്യമാക്കാതെ തന്നെ സർക്കാർ കോടികൾ കൊയ്യുന്നു. ഒരു സമൂഹത്തെ മദ്യാസക്തിയിലേക്ക് തള്ളിയിട്ടുകൊണ്ടുതന്നെ. 2018 മദ്യവിൽപ്പനയേക്കാൾ 16% വർധനവാണ് 2019-ലുണ്ടായത്. മദ്യത്തിന് കേരളീയ സമൂഹത്തിലുണ്ടായ സ്വീകാര്യത വളരെ നിർണായക ഘടകമാണ്. കുടുംബത്തിലെ ഏത് വിശേഷ അവസരങ്ങളിലും മദ്യമെന്നത് അവിഭാജ്യ ഘടകമായി മാറി. അതൊഴിവാക്കുന്നത് ഒരു കുറച്ചിലായി എല്ലാ വിഭാഗം ആളുകളും തെറ്റിദ്ധരിച്ചു. സോഷ്യൽ ഡ്രിങ്കിംഗ് ശീലങ്ങൾ വർദ്ധിച്ചു വന്നത് സ്വീകാര്യതയ്ക്ക് ആക്കം കൂട്ടി. പുതിയ തലമുറയിലെ ഒരു വിഭാഗം പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇടയ്ക്ക് വല്ലപ്പോഴും മദ്യം ഉപയോഗിക്കുന്നത് കുഴപ്പമില്ലെന്നോ അത് വേണമെന്നോ ഉള്ള താൽപ്പര്യക്കാരായി മാറി. അതൊരു അപകടകരമായ ശീലത്തിലേക്ക് നയിച്ചേക്കുമെന്ന ധാരണയില്ലാതെയുള്ള ഈ നീക്കങ്ങൾ സമൂഹത്തിന് ദോഷകരമായി മാറിയിട്ടുണ്ട്.
തുടക്കം സാധാരണ രീതിയിൽ ചെറുപ്പക്കാർ തുടങ്ങുന്ന രീതിയിൽ തന്നെയാണ്. സ്കൂളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ കൂട്ടുകാരുടെ കൂടെ അല്ലെങ്കിൽ ചില ഫാമിലി ഫങ്ഷൻസിന് വളരെ എന്താ പറയുക ചുരുങ്ങിയ ചില ഫങ്ഷൻസിനെല്ലാം കഴിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതിനുശേഷം എന്താ പറയുക, ഓരോ സ്റ്റേജുകൾക്കനുസരിച്ച് ഇപ്പോൾ ജോലിക്ക് കയറിയത് കഴിഞ്ഞ് വേറെ അതിൻ്റേതായ സ്ട്രെസ്സ് കാര്യങ്ങൾ, ട്രാവലിങ് ഒത്തിരിയായി. അപ്പോൾ അങ്ങനെയൊക്കെ പതുക്കെ പതുക്കെ ഈ പറഞ്ഞ സുഹൃത്ത് വലയത്തിൽ നിന്ന് മാറി നമ്മുടെ സുഹൃത്ത് വലയങ്ങൾ വലുതായി, അതിനനുസരിച്ച് ആ കമ്പനികളും കൂടി. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസമായി 3 ദിവസമായി, പിന്നെ പതിയെ പതിയെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഈ അഡിക്ഷൻ എന്ന് പറഞ്ഞ ഇതിലേക്ക് വീണു. പിന്നെ നമുക്ക് ഫ്രണ്ട്സ് വേണമെന്നില്ല, തനിച്ചുള്ള മദ്യപാനം തുടങ്ങി. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഈ പറഞ്ഞ സന്ധ്യാസമയത്തോ അല്ലെങ്കിൽ വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് കഴിക്കുന്ന ശീലമായി.
അതും കഴിഞ്ഞ് പിന്നെ ഒരു സ്റ്റേജ് വരും, നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു സമയം ഉണ്ടാവില്ല. കഴിക്കണം എന്ന് എപ്പോൾ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അപ്പോൾ പോയി കഴിക്കുന്ന ഒരു രീതിയിലേക്ക്. അപ്പോൾ ഞാനും അങ്ങനെ ഒരു രീതിയിലേക്ക് എത്തിയായിരുന്നു. അങ്ങനെ എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടോടുകൂടി തന്നെയാണ് ഞാൻ ചികിത്സ തേടിയത്. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അതിൻ്റെ അവൈലബിലിറ്റി കുറയ്ക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെയാണെങ്കിലും അഹമ്മദാബാദ് അങ്ങനത്തെ പല സ്ഥലങ്ങളും ഉണ്ടല്ലോ ഇതുപോലെ നിരോധിച്ചിട്ടുള്ളത്. അവിടെയും കിട്ടില്ല എന്നല്ല, എന്നാലും നമുക്ക് അതിൻ്റെ ലഭ്യത കുറയുമ്പോൾ അതിൻ്റേതായ നല്ല വശങ്ങളും അധികമാണ്.
കഴിഞ്ഞ UDF സർക്കാർ ഭരണം വിട്ടൊഴിയുമ്പോൾ കേരള സംസ്ഥാനത്ത് 29 ബാറുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത് 600-നടുത്താണ്. ഇതുകൂടാതെ 357 ബിയർ വൈൻ പാർലറുകൾ വേറെയുമുണ്ട്. ഇതിനു പുറമെ മദ്യം സംസ്ഥാനത്ത് സുലഭമായി ലഭിക്കാൻ 300-ലേറെ ബെവ്കോ കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകളുമുണ്ട്. ഇതൊന്നും പോരാതെ സ്വയം പര്യാപ്തത കൂടുതലും പണം കുറവുമുള്ളവരാണ് പലയിടങ്ങളിലും വാറ്റ് നടത്തുന്നത്. ചില മലയോര മേഖലകളിൽ വിൽപ്പനയ്ക്കായും ഇത് ചെയ്യുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വന്തം നാട് മദ്യത്തിൻ്റെ പുഴയൊഴുകും നാടുകൂടിയാണ്. നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ കഴിവില്ലാത്ത ഒരു വലിയ വിഭാഗമാണ് കേരളത്തിന് മദ്യപാനികളുടെ തലസ്ഥാനമെന്ന കുപ്രസിദ്ധി നേടിക്കൊടുത്തത്. ഈ ലോക്ക്ഡൗൺ കാലം അതുകൂടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
മദ്യപാന രോഗി എന്ന് പറയുന്നത് സത്യത്തിൽ മദ്യമില്ലാതെ കണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് അവൻ എത്തിച്ചേരുമ്പോൾ മാത്രമാണ്. അങ്ങനെയുള്ളവരുടെ എണ്ണം നോക്കിയാൽ അത് വളരെ കുറവേ ഉള്ളൂ. ഈ ലോക്ക്ഡൗൺ സമയത്ത് വളരെ കുറഞ്ഞു. കുറയാൻ കാരണം ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് വിഡ്രോവൽ ഉണ്ടാകുന്നവരൊക്കെ ഒരുപാട് പേര് കയറി വന്നു. സത്യത്തിൽ അതല്ല ഉണ്ടായത്. ചികിത്സയ്ക്കായിട്ട് വരുന്നവരുടെ എണ്ണം കുറയുകയാണ് ചെയ്തത്. കാരണം എല്ലാവരും മദ്യപാന രോഗത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. ഇന്നത്തെ കാലഘട്ടത്തിൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സോഷ്യൽ ഡ്രിങ്കിങ് ആയിട്ട് മാറി. എന്തെങ്കിലും ഒരു കല്യാണമോ ഒരു ഹൗസ് വാമിങ്ങോ ഒരു മാമോദിസയോ ഒക്കെ നടക്കുമ്പോൾ ഇതില്ലാതെ കണ്ട് ഒരു ഫംഗ്ഷനും നടക്കില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയിലേക്ക് മനുഷ്യൻ അകപ്പെട്ട് കഴിഞ്ഞു. ഇനി ഒരു 10 പേര് കൂടുന്നൊരു പരിപാടിയാണെങ്കിൽ അതിന് മദ്യപിക്കാത്ത ഒന്നോ രണ്ടോ പേരാണെങ്കിൽ അവരൊന്നും ഇന്നത്തെ കാലഘട്ടത്തിന് ചേരുന്ന വ്യക്തികളല്ല എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് ഇന്ന് മലയാളി എത്തിക്കഴിഞ്ഞു. ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള സത്യം ഇതാണ്. ഇതൊന്നും മദ്യം കിട്ടിയില്ലെങ്കിൽ ഒരു മനുഷ്യനും മരിക്കാൻ പോകുന്നില്ല. ഇതിൻ്റെ ഈ ലഭ്യത കുറയ്ക്കുകയാണ്. അത് സർക്കാരിന് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു പുണ്യം എന്ന് പറയുന്നത് ഈ മദ്യത്തിൻ്റെ ലഭ്യത കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് മദ്യം നാട്ടിലെ ഒരു മസ്റ്റായ ഒന്നല്ല. ഇത് നിർത്തലാക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്കും ഒരു കുടുംബത്തിനും ഒരു ദ്രോഹം ഉണ്ടാകുന്നില്ല. മറിച്ച് അധ്വാനിച്ച പണം, അധ്വാനിച്ച് നേടിയെടുത്ത പണം അത് കുടുംബത്തിലെത്തുകയും അത് കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനും കഴിയും. ഇന്ന് അനേകം കുടുംബങ്ങൾ ഇന്ന് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കപ്പെടുന്നതിൻ്റെ കാരണം അധ്വാനിച്ച പണം മദ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് കൊണ്ട് തന്നെയാണ്. വ്യക്തികൾക്ക് മദ്യം ലഭ്യമല്ലാതിരുന്നാൽ ഈ കുടുംബങ്ങളൊക്കെ തന്നെ ഇന്ന് സ്വർഗമായി തീരാൻ ഇടയാകും എന്നുള്ളത് വാസ്തവമാണ്.
ലോക്ക്ഡൗൺ നൽകുന്ന തളച്ചിടലുകൾ ചിലപ്പോഴെല്ലാം പുതിയ വെളിച്ചത്തിലേക്കുള്ള പാതകൾ കൂടിയാകാം. മദ്യത്തിൻ്റെ ലഭ്യത കുറയുമ്പോൾ അതിൻ്റെ ആവശ്യക്കാർ വലിയ വിഭ്രാന്തിയിലാകുകയോ വലിയ ദുരന്തങ്ങളിലേക്ക് മാറുകയോ ഉണ്ടായില്ല. ഒട്ടുമില്ലെന്നല്ല, അതൊരു വലിയ അളവിലുണ്ടായില്ലെന്നതാണ് ആശ്വാസകരം. ഡോക്ടർമാരുടെ സംഘടനകൾ ഒന്നടങ്കം മദ്യത്തിന് കുറിപ്പടി നൽകുന്നതിനെ എതിർക്കുകയും ഹൈക്കോടതി അതിൻ്റെ അപഹാസ്യതയെ തുറന്നു കാണിക്കുകയും ചെയ്തു. ഓൺലൈനിലും വിൽപ്പനയ്ക്കുള്ള സാധ്യത അടഞ്ഞു. മദ്യം മദ്യം സർവത്ര എന്ന മന്ത്രത്തിന് ഒരു ശമനമുണ്ടായി. കുടുംബങ്ങളിൽ സമാധാനവും. തൊഴിൽ നഷ്ടവും സാമ്പത്തിക പ്രശ്നങ്ങളും മൊത്തം സമൂഹത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിവിടെ പ്രസക്തവുമല്ല. വൈറസ് ബാധയേൽക്കാതെ ജീവിക്കുക തന്നെയാണ് പ്രധാനമെന്ന് സർക്കാരും കേരളീയരും മനസ്സിലാക്കി പ്രവർത്തിച്ചു. ഇനി മദ്യബാധയേൽക്കാതിരിക്കാനുള്ള ജാഗ്രത കൂടി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കൊറോണ വൈറസും ലോക്ക്ഡൗണും നൽകിയ പല വെളിപാടുകളിലൊന്നാണ് മലയാളിക്ക് മദ്യം കൂടാതെയും ജീവിക്കാമെന്നത്. ഒരു കാര്യം സുവ്യക്തമാണ്, മദ്യം സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവ് നിറയ്ക്കുന്ന ഒരു വിൽപ്പന ചരക്കാണ്. അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഭീമമാണ്. ഭരണാധികാരികൾ ആ സ്രോതസ്സിനെ തടയാതെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ടു പോകുവാൻ ശ്രമിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഒരു ഭാഗത്ത് മദ്യം സുലഭമായി വിതരണം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നു, മറ്റൊരു ഭാഗത്ത് അതിനെതിരെ ലഹരി വിമുക്ത പ്രചാരണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു സിനിമയിൽ ചോദിക്കുന്നത് പോലെ എന്ത് പ്രഹസനമാണിത്? സർക്കാരിനും ബന്ധപ്പെട്ടവർക്കും ന്യായീകരണങ്ങൾ പലതുമുണ്ടാകാം. ആരും നിർബന്ധിച്ച് വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതല്ലല്ലോ എന്ന രീതിയിൽ. സ്വന്തം പൗരന്മാരെയും കുടുംബങ്ങളെയും ദുരിതത്തിലും അരക്ഷിതാവസ്ഥയിലും നിലനിർത്തി ആർക്ക് വേണ്ടിയാണ് ഈ നികുതി വരുമാനം ഉപയോഗിക്കുന്നത്? ആത്യന്തികമായി സമൂഹത്തിൻ്റെ നന്മയും ശാരീരിക മാനസിക ആരോഗ്യവുമല്ലേ ഏത് സർക്കാരുകളും ലക്ഷ്യമാക്കേണ്ടത്? ആത്മനിയന്ത്രണമില്ലാത്ത ലക്ഷക്കണക്കിന് മദ്യപരുടെ കുടുംബങ്ങൾ തകർത്തിട്ട് വേണമോ സർക്കാരിന് ഖജനാവ് നിറയ്ക്കാൻ എന്ന ചോദ്യം ഉയരുന്നു. ബിഗ് ബുക്കിൻ്റെ ഈ അധ്യായം പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.